എന്താണ് ബഹളം? അല്ല ബഹളം.
റെയിൽവേ ട്രാക്കുകളിൽ ഗ്യാസ് സിലിണ്ടറും പ്രഷർ കുക്കറും സൈക്കിളും
ഇവനെ കൊണ്ട്
കല്ലും സോപ്പും ഒക്കെ വെച്ച് റീൽസ് ഷൂട്ടിംഗ് നടത്തിയ യൂട്യൂബറെ പോലീസ് പിടികൂടി.
വെടിവെച്ച് കൊല്ലണം അതിനെ.
അത് 100% ഗ്യാരണ്ടി.
ട്രെയിൻ യാത്രക്കാരുടെ ജീവൻ അപകടപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പ്രതിയുടെ ഓരോ പ്രകടനങ്ങളും.
മൂക്കറ്റം കുടിച്ച് നാലുകളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ.
രണ്ടെണ്ണത്തിനെയും കത്തിച്ചിട്ട് അതിന്റെ ചാരം ഞമ്മക്ക് തെങ്ങിന് വളായിട്ടിടാ.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
തൂക്കും പണിഞ്ഞവൻ ആരായിരുന്നാലും.
ബോംബെ പോയി തല്ലണോ അവനെ? ബോംബെ അല്ല, അമേരിക്ക ആണെങ്കിൽ അമ്മാരെ പോയി തല്ലണം.
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു.
അല്ലെങ്കിൽ ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
ഭഗവാനെ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഗുൽഷൻ ഷെയ്ഖ് എന്ന യുവാവാണ് ലക്നൌവിൽ അറസ്റ്റിലായിരിക്കുന്നത്. റെയിൽവേ ട്രാക്കിലായിരുന്നു ഗുൽഷാന്റെ റീൽസ് ചിത്രീകരണങ്ങൾ അത്രയും.
ആ കാലുകൾ എന്റേതാണ്. നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തന്നെ ഒടുക്കണ.
ഗ്യാസ് സിലിണ്ടർ പാളത്തിൽ വെച്ച ശേഷം ട്രെയിൻ കടന്നു പോകുന്നത് ഷൂട്ട് ചെയ്യുന്നു.
ഓ my God.
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഇതുപോലെ തന്നെ പ്രഷർ കുക്കറും ഇഷ്ടികയും നാണയങ്ങളും സോപ്പും കല്ലുമൊക്കെ വെച്ച്
കാല് കയറ്റി ഒരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കണ നീ.
ഗുൽസാർ ഇന്ത്യൻ ഹാക്കർ എന്ന പേരിലാണ് പ്രതി യൂട്യൂബ് ചാനൽ നടത്തി വന്നിരുന്നത്. അതിക്രമിച്ച് കടക്കൽ, റെയിൽവേയുടെ സ്വത്ത് നശിപ്പിക്കൽ, ട്രെയിൻ അട്ടിമറിച്ച് യാത്രക്കാരെ അപകടപ്പെടുത്താനുള്ള ശ്രമം
இந்த ஊருக்கும் நாட்டுக்கும் பெரிய திருடனிவன்
തുടങ്ങി നിരവധി വകുപ്പുകൾ ചേർത്താണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
നിന്റെ ജീവിതം ഇതോടെ നായ നക്കി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.